Dr. Nadiya കൂടിയുണ്ട്. അഞ്ചൽ സെയിന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിൽ നിന്നാണ് നാദിയ. നാദിയ, ഇവിടെയും ഇത്തരത്തിൽ ഒരു വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ ഒരു താരതമ്യമൊന്നുമില്ല, പക്ഷേ ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച് അന്നേ ഒരു ചോദ്യം ഉയർന്നതാണ്. അതിനുശേഷം ഇവിടെ ആശുപത്രികളിൽ സുരക്ഷാ സംവിധാനം ഒരുക്കും എന്നുള്ള ഉറപ്പുണ്ടായി. പക്ഷേ അതിനുശേഷം സമാനമായ സംഭവങ്ങൾ ആ തരത്തിൽ എത്തിയില്ല എങ്കിൽ പോലും സമാനമായി ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായിരിക്കുന്നു. ഈ തരത്തിലുള്ള ഒരു വലിയ വാർത്ത നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് കേൾക്കുമ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ ഉയരുന്ന ആശങ്ക ഡോക്ടർ നാദിയ?
ഇവിടെ ഉയർന്ന ആശങ്ക, ഇതിപ്പം കൊൽക്കത്തയിലെ വിഷയം നടന്നാലും ഇല്ലെങ്കിലും മെയ് 10, 2023 നമുക്കറിയാം ഡോക്ടർ വന്ദനാദാസ് എത്ര ദാരുണമായാണ് ആ കുട്ടി കൊല്ലപ്പെട്ടതെന്ന്. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ലോസിന് വേണ്ടി അല്ലെങ്കിൽ ഇപ്പമുള്ള നിലവിലുള്ള നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് എൻഫോഴ്സ് ചെയ്ത് തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ആ ആവശ്യത്തിന്റെ പേരിൽ അന്ന് ചെയ്ത കുറച്ച് സമരങ്ങൾക്ക് ശേഷം ഗവൺമെൻറ് നമ്മൾക്ക് തയ്യാറായിട്ട് അന്ന് നിലനിന്നിരുന്ന കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അതായത് ഒരു 5 വർഷത്തെ ഇംപ്രിസൺമെൻറ്റ് മാറ്റി ഒരു 7 വർഷത്തെ ഇംപ്രിസൺമെൻറ്റ് ആക്കി. ഇനി നിലവിൽ മുതൽ ശക്തമായ ഒരു നിയമം ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നതിന് ശേഷവും ഇത്രയും നമുക്ക് ലോ ഇവിടെ നിലനിൽക്കുമ്പോഴും ഈ ലോസ് ഒന്നും ഒരു പ്രോപ്പർ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നില്ല. ലൈക്ക് നമ്മൾ ഇനി ഒരു സുരക്ഷാ നിയമത്തിന് വേണ്ടി ഇവിടെ ആവശ്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു ആവശ്യം തന്നെ വളരെ ബാലിശമായിരിക്കും എന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഇത്ര ഇത്ര ഇൻസിഡൻറ്റ് നടന്നിട്ടും ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ആ ഇരയെ കുറച്ച് ദിവസത്തേക്ക് എക്സാമ്പിൾ ആക്കി ആ ഇരയെ വീണ്ടും വീണ്ടും വാർത്തയിൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു നിയമം അല്ലെങ്കിൽ ഒരു നീതി കിട്ടാത്ത രീതിയിൽ അങ്ങേയറ്റം ആ ആൾക്ക് സംഭവിച്ച ക്രൂരമായ ഈ കൊലപാതകത്തെ പോലും ചവിട്ടി താഴ്ത്തുന്ന നിയമങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. കുറച്ചു മുന്നേ വെസ്റ്റ് ബംഗാൾ തൃണമൂൽ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി. അതായത് അദ്ദേഹം പറയുന്നത് നമ്മൾ വെസ്റ്റ് ബംഗാൾ ഇഷ്യൂ മറന്നിട്ട് ഉത്തരാഖണ്ഡിലെ ഇഷ്യൂവിലേക്ക് പോകുകയെന്നാണ്. എത്ര ബാലിശമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം ഇവിടെ ഒരു വിജയത്തിന്റെ നേട്ടത്തിന് അല്ലെങ്കിൽ ഒരു വിജയമായിരുന്നു, ഒരു നേട്ടമായിരുന്നുവെങ്കിൽ അതിന്റെ പൈതൃകത്തിന് വേണ്ടി അടികൂടുന്ന രാഷ്ട്രീയക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഒരു മേർഡർ കേസ് വന്നിട്ട് ഇവരെ സ്വന്തം സ്റ്റേറ്റിലെ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിനി, ഒരു മെഡിക്കൽ ഡോക്ടർ അതിക്രൂരമായി പീഡിക്കപ്പെട്ടിട്ടും അവിടെ അദ്ദേഹം അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഉത്തരാഖണ്ഡിൽ നടന്ന ഇഷ്യൂവിനെ പറ്റി നിങ്ങൾ സംസാരിക്കൂ, വെസ്റ്റ് ബംഗാൾ ഇഷ്യൂ ഞങ്ങൾ അന്ന് തന്നെ നിയമ നടപടികൾ സ്വീകരിച്ചതാണെന്ന് എത്ര ബാലിശമാണ് അദ്ദേഹം പറയുന്നത്. വിജയത്തിന്റെ പൈതൃകത്തിന് വേണ്ടി അടികൂടുന്ന ഇവർ ഒരു ഇരയുടെ അമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവിടുത്തെ സിറ്റിസൺസിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ രാജ്യത്തെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് അവർക്ക് എത്രത്തോളം ഉറപ്പ് നൽകുന്നു എന്നതിനെ പറ്റി സംസാരിക്കാതെ അടുത്ത സ്റ്റേറ്റിനെ പറ്റി സംസാരിക്കൂ അല്ലെങ്കിൽ അടുത്ത ദേശത്തിനെ പറ്റി സംസാരിക്കൂ എന്ന ബാലിശമായ ഉത്തരങ്ങൾ തരുന്ന ഈ നാട്ടിൽ ഇനി എത്ര എത്ര വന്ദനാദാസ് ഉണ്ടായാലും ഇനി എത്ര എത്ര മൗമിതമാരുണ്ടായാലും ഇതൊക്കെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഒരു ലോ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഉള്ള ലോ എങ്കിലും ഉള്ള നിയമ നടപടിയെങ്കിലും പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഇനിയും നമ്മുടെ ഇന്ത്യയിൽ, ഇനിയും നമ്മുടെ നാട്ടിൽ എത്ര വിദൂരമാണെന്ന് ഇവിടുത്തെ ഓരോരുത്തരും പരിശോധിക്കണം. കാരണം നമ്മളൊരു ഇൻസിഡൻ്റ് ഉള്ളപ്പോൾ മാത്രം അതിനെപ്പറ്റി സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെ വന്ദന ചേച്ചിയുടെ ഇഷ്യൂ നടന്നു, അതിനുശേഷം എത്ര പ്രോപ്പറായിട്ടൊരു ഫോളോ അപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ അതിനുശേഷം ആ സന്ദീപ് എന്ന കുറ്റവാളി ഇപ്പോൾ എവിടെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു നിലനിൽപ്പ് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഒരു രൂപം, അദ്ദേഹത്തിൻ്റെ കോലം, ഇതെല്ലാം നമ്മളിൽ വിഷമമുളവാക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഇത് തന്നെ നാളെ മൗമിതയുടെ മാതാപിതാക്കൾക്കും സംഭവിക്കുകയുള്ളൂ. ഇതിൽ നിന്നൊന്നും ഒരു വ്യക്തമായ ഒരു ഉത്തരം നാളെയും ഈ ക്രൈം ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കാതെ നാളെയും ഇരകളെ സൃഷ്ടിക്കുന്ന നിയമ നടപടി ഉള്ളിടത്തോളം കാലം ഇത്തരം ഇരകൾ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടും. നാളെ ഞാനായിരിക്കാം, നാളെ സംസാരിക്കുന്ന നിങ്ങളായിരിക്കാം. ഇവിടുത്തെ ഒരു സ്ത്രീയും, അതിപ്പോൾ ഡോക്ടർ ആയിക്കോട്ടെ, അതിപ്പം താഴെ തട്ടിലും ഒരു മാർജിനലൈസ്ഡ് വിമൻ ആയിക്കോട്ടെ, സമൂഹമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിമൻ ആയാലും ഒരു ഡോക്ടർ ആയാലും അത് ഏതൊരു സ്ത്രീയും ആയിക്കോട്ടെ, അവരുടെ പ്രൊട്ടക്ഷൻ ഈ രാജ്യത്ത് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥയിൽ ഒരിക്കലും നടപ്പാവുകയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
Debate with Smruthy Paruthikad.